രാഷ്ട്രീയ ജീവിതത്തിൽ തന്റെ വഴികാട്ടിയാണ് ഉമ്മൻചാണ്ടിയെന്ന് കോൺഗ്രസ് നേതാവും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ Rahul Gandhi. ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ പുതുപ്പള്ളിയിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടിയിലാണ് Rahul Gandhi യുടെ പ്രതികരണം. ഉമ്മൻചാണ്ടി എന്നത് വ്യക്തിയല്ല, കേരള രാഷ്ട്രീയത്തിന്റെ ആചാര്യനാണ്. അദ്ദേഹത്തെ പോലുള്ള നേതാക്കൾ രാഷ്ട്രീയത്തിൽ വളർന്നു വരണമെന്നും Rahul Gandhi പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. മനുഷ്യന്റെ വികാരങ്ങൾ മനസ്സിലാക്കുന്ന നേതാവാണ് ഉമ്മൻചാണ്ടി. രാഷ്ട്രീയ ജീവിതത്തിൽ എന്റെ ഗുരുവാണ് അദ്ദേഹം. പ്രവൃത്തികളിലൂടെയാണ് അദ്ദേഹം വഴികാട്ടിയാവുന്നത്. അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്ന് വളരുന്ന ധാരാളം ചെറുപ്പക്കാരുണ്ടാകണം, Rahul Gandhi പറഞ്ഞു. അനാരോഗ്യമലട്ടിയ കാലത്ത് പോലും ഭാരത് ജോഡോ യാത്രയിൽ ഉമ്മൻചാണ്ടി നടക്കാൻ തയ്യാറായി. ഡോക്ടർമാരുടെ പോലും എതിർപ്പിനെ മറികടന്നായിരുന്നു പങ്കാളിത്തം. നിങ്ങൾ നടക്കേണ്ടതില്ലെന്ന് അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. എന്നാൽ അത് വകവയ്ക്കാതെ അദ്ദേഹം പരിപാടിയുടെ ഭാഗമായി. വാഹനത്തിൽ കയറ്റാൻ ഒരു ഘട്ടത്തിൽ ബലം പ്രയോഗിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും Rahul Gandhi പറഞ്ഞു. ജനങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ആളായതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി അനാരോഗ്യം വകവയ്ക്കാതെ ഇറങ്ങിയതെന്നും Rahul Gandhi വ്യക്തമാക്കി. എന്റെ ഇരുപത്തൊന്ന് വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ ഞാൻ കണ്ട മികച്ച നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. കേരളത്തിലെ ജനങ്ങൾക്കായി സ്വയം മരിച്ച വ്യക്തിയാണ് ഉമ്മൻചാണ്ടിയെന്നും Rahul Gandhi പറഞ്ഞു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നടപ്പാക്കിയ പദ്ധതികളെ ഉൾപ്പെടെ പരാമർശിച്ചായിരുന്നു Rahul Gandhi യുടെ പ്രസംഗം. വോട്ട് കിട്ടാൻ വേണ്ടിയായിരുന്നില്ല സൂതി തലങ്കം പോലുള്ള പദ്ധതി ഉമ്മൻചാണ്ടി വിഭാവനം ചെയ്തത്. കേരളത്തിൽ ഒരു കുഞ്ഞും കേൾവിശക്തിയില്ലാതെ ഇരിക്കരുത് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. രാഷ്ട്രീയ ജീവിതകാലത്ത് സമാനതകളില്ലാത്ത വേട്ടയാടലുകൾ നേരിട്ട വ്യക്തി കൂടിയായിരുന്നു ഉമ്മൻചാണ്ടി. കടുത്ത ക്രിമിനൽ ആക്രമണങ്ങൾ നേരിടുമ്പോഴും ആരോടും ഒരു വിദ്വേഷവും അദ്ദേഹം പുലർത്തിയില്ലെന്നും Rahul Gandhi ഓർത്തു.